കേട്ടോ പോവാനുള്ളത്. ഇപ്പോൾ തേക്കടി, കുമളി, ബോഡി, മധുരൈ, പിന്നെ മൂന്നാറ് ഒക്കെ അങ്ങനെ പോകാനുള്ള ഒക്കെ അടുത്തടുത്താണ്. കൊടൈക്കനാൽ എല്ലാം അടുത്താണ് വരിക. ഇവിടൊക്കെ ഒരു ദോശയ്ക്ക് 30 രൂപ വരിക. ചായക്ക് 12-15 രൂപ ഒക്കെ ചായക്ക് വരുന്നുണ്ട്. ചോറിനാണെങ്കിൽ 110 രൂപ. നല്ല റേറ്റാണ് ഇവിടെ സാധനങ്ങൾ. ഇതാ ചെറിയ സ്കൂട്ടി, ചക്ക, ഇത് കടയ്ക്കുള്ള കൊണ്ടുപോകണ സാധനങ്ങളാന്ന് തോന്നുന്നു. ബോർഡൊക്കെ ഉണ്ടല്ലേ, വിജയുടെ ബോർഡൊക്കെയാണ് ഇവിടെ കൊടുത്തു ഉള്ളത്. നെഹ്റുവിന്റെ പ്രതിമ സിഗ്നലിവിടെ വെച്ചുള്ളത്. ഓറഞ്ച് കച്ചവടം. നമുക്ക് ഹോട്ടൽ കാണുന്നില്ല, അതാണ് പ്രശ്നം. ചെറിയൊരു ഹോട്ടൽ കണ്ടെങ്കിൽ ഫുഡ് അടിക്കണം, ഒന്നും കഴിച്ചിട്ടില്ല. തമിഴ്നാട്ടില് ദുൽഖർ സൽമാന്റെ ഒരു ഫ്ലക്സ്, ഓട്ടോ ഷർട്ടിന്റെ. ഇവിടെ അങ്ങനെ ഒരു ചെറിയ ചായ, ഉഴുന്നുവട, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കുറെ കിട്ടാനുണ്ട്. എല്ലാ കടയിലും തട്ടുകടയൊക്കെ ഉണ്ട്. പക്ഷെ വലിയ വലിയ ഹോട്ടൽ കുറവാണ്. അതിന്റെ ഓപ്പോസിറ്റ് പറഞ്ഞിട്ട് പോയേക്കാം. വണ്ടികൾ വരണ്ട, കുതിച്ച് പാഞ്ഞ് വരിക. എന്താ ഹോട്ടൽ പറഞ്ഞാൽ അവിടെ ഉള്ളത് കേട്ടോ. ചെറിയൊരു ഹോട്ടലുണ്ട്. ഉദയനിധിശാലിന്റെ ഒക്കെ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട് ഹോട്ടലിന് മുന്നിൽ. അവിടെ കഴിച്ചു നോക്കാം. മുന്നിൽ തന്നെ വെറ്റില, അടയ്ക്ക, അങ്ങനെ നാരങ്ങ ഇലൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ നോക്കി നോക്കാം. ഉണ്ടോ വാഴയില കച്ചവടം. വാഴയില വെട്ടിയിട്ട് വിൽക്കുന്നുണ്ട്. ഹോട്ടലിലേക്ക് സപ്ലൈ ചെയ്യാനാവും. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട് കണ്ടോ, കൊത്തുപണിയോടുള്ള ക്ഷേത്രമുണ്ട്. നല്ല പെയിന്റൊക്കെ അടിച്ചിട്ട് നല്ല രസം കാണാൻ. നേരെ പോയി കഴിഞ്ഞാൽ ഒരു വലിയൊരു ക്ഷേത്രം കാണാം. സൈഡിൽ കുറേ കച്ചവടക്കാരും. കോഴികൾ കണ്ടോ വിൽക്കാൻ വെച്ചുള്ള കോഴികൾ. ചെറിയ ചക്കക്കുരു അങ്ങനെ എന്തോ സംഭവം, വെളുത്തുള്ളി. ഇത് ഇവിടുത്തെ ചെറിയ വണ്ടിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ചെറിയ ചെറിയ യാത്രക്കൊക്കെ 10 രൂപ 20 കൊടുത്തിട്ടൊക്കെ യാത്ര ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. ഇതാണ് ഇവിടെ കുറേ ഉള്ളത്. കച്ചവടം ചെറിയ ചെറിയ സഞ്ചി, ബാഗ്, തൂക്ക് ബാഗില്ലേ, സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ അരി ഇതൊക്കെ മേടിക്കാം. ചെറിയ വാള്, ചുറ്റിക, കത്തി, ഇതെന്താണാവോ പിടുത്തം കിട്ടുന്നില്ല. പിന്നെ വെളുത്തുള്ളി, ചെറിയൊരു ഡ്രസ്സുകൾ, ചക്കകൾ നല്ല ഡിമാൻഡ് കണ്ട, നല്ല ചൊള ചൊള എന്നുള്ള ചക്ക. നമ്മുടെ നാട്ടിലൊക്കെ ചക്ക മഴ പെയ്തിട്ടൊക്കെ ആകെ ചീഞ്ഞ് സ്മെല്ലൊക്കെ വന്നു തുടങ്ങി. ഇവിടുത്തെ ചക്കയൊക്കെ നല്ല ഫ്രഷ്നെസ്സാണ് കണ്ടോ. അപ്പൊ ഇഷ്ടം പോലെ കൂട്ടിയിട്ടുണ്ട്, ഇപ്പൊ മുറിച്ചിട്ടുണ്ട്. ഒരു ചുളക്കൊക്കെ, രണ്ട് ചുളയ്ക്ക് എത്ര, 20 രൂപയൊക്കെ വരും. ചെറിയ മാർക്കറ്റാട്ടോ അതൊക്കെ. ഇവിടൊക്കെ ഉരുളൻകിഴങ്ങ്, മതള നാരങ്ങയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
റോസാ ചെടി, എണ്ണക്കടികളാ, ചെറുകടില, ഉള്ളിവട, പരിപ്പുവട, ദോശ, ഇഡ്ഡലി ഒന്നുമില്ല. ഞാൻ അവിടെ പോയി നോക്കി നോക്കാം. അവിടെ കുറേ കടലൊക്കെ കാണുന്നുണ്ട്. അവിടെ എന്തെങ്കിലും കിട്ടുമെന്ന് ചോദിച്ചു നോക്കാം. തമിഴ്നാടിൻ്റെ ദേശീയ വണ്ടി ഇവിടെ കുറേ കിടക്കുന്നുണ്ട്, കണ്ടില്ലേ? നല്ല മൈലേജാണ്. ഒരു 80ഒക്കെ മൈലേജ് ഉണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം ആൾക്കാരും കയറും. ഒരുവിധം പ്രായമായവരും ചെറിയ കുട്ടികളും പെൺപിള്ളേരും എല്ലാവരും ഒക്കെ ഈ വണ്ടിയാണ് ഓടിക്കണത്. അല്ല, എല്ലായിടത്തും വണ്ടി. അപൂർവം കുറച്ച് പിള്ളേർ, കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനത്തെ പാഷൻ, ഇങ്ങനത്തെ വണ്ടികളൊക്കെ കൂടുതൽ ഉപയോഗിക്കുക. പിന്നെ എല്ലാ വണ്ടികളും ഉണ്ട് അവിടെ. ആടിൻ്റെ ഇറച്ചി കിട്ടും, നല്ല റേറ്റാണ്. കണ്ടോ, ബുള്ളറ്റ് ഇതൊക്കെ ഉണ്ട്, വണ്ടികളൊക്കെ ഉണ്ട്. ഓട്ടോറിക്ഷ കളറൊക്കെ കണ്ടില്ലേ? മെയിനായിട്ട് ഞാൻ പറഞ്ഞ ആ വണ്ടിയാണ് ഉപയോഗിക്കാറ്. ഇങ്ങനെ പോയോക്കാം. നല്ല തിരക്കൊക്കെ ഉണ്ട്, എന്താണാവോ. അവിടെ ഒരു കട ഉണ്ട്, ചോദിച്ചു നോക്കാം. ചെറിയ ചായ ആയിട്ടുള്ളത്. ഇവിടെ ചേച്ചി കോലം വരയ്ക്കണ കണ്ടോ, വിറ്റടിക്കണുണ്ട്. ഞാൻ ഇവിടെ ഒരു കാള വണ്ടി ഉണ്ട്, കണ്ടില്ലേ? ഇത് കാളയാണ് മെയിനായിട്ട്. നേരത്തെ വരുമ്പോ ഇവിടെ കിടക്കായിരുന്നു പുള്ളിക്കാരൻ, ഇപ്പൊ അതാ കാള. നല്ല സൈസൊക്കെ ഉണ്ട്, രസമുണ്ട് കാണാൻ. അയ്യോ, തിരക്ക് കണ്ടില്ലേ? ഇത് അവിടേക്ക് റെയിൽവേ ഗേറ്റ് അടച്ചെന്ന് തോന്നുന്നു, ഇപ്പൊ തുറന്നു. റെയിൽവേ ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ നല്ല തിരക്കാ വരിക. ഇവിടെ എന്ത് തിരക്കാ നോക്കിയേ. ഇപ്പൊ നടക്കാൻ സ്ഥലമില്ല, ആകെ ബ്ലോക്ക് ഉണ്ടല്ലേ. ആൾക്കാരൊക്കെ റോഡ് കടന്ന് ഇപ്പുറത്തെ കൂടെ സൈഡിൽ കൂടെ കടയുടെ മുന്നിൽ കൂടെ ഒക്കെയാണ് ഇപ്പൊ പോണത്. അയ്യോ കണ്ടോ, സൈഡിൽ തൂത്തി പോകാൻ പോവാൻ സ്ഥലമില്ല, നല്ല ബ്ലോക്കാ വരിക. നല്ല ട്രാഫിക് ബ്ലോക്കായി. രണ്ട് വഴി കൂടെ കയറി വന്നിട്ടേ റോഡ് പോവാൻ രണ്ട് റൂട്ടില്ലേ, രണ്ടും ഒരുമിച്ച് വണ്ടികൾ കയറി വന്നാൽ നല്ല ബ്ലോക്ക്, നല്ല അടിയോടെ നടക്കുന്നു. റോഡ് നിയമങ്ങളും കാര്യങ്ങളൊന്നും നോക്കില്ല, അവനവന് പോണം എന്നുള്ള ചിന്തയാണ് ഉള്ളത് ഇവിടെ. ഇപ്പൊ റെയിൽവേ ഗേറ്റ് തുറന്ന് കുറച്ച് നേരമായി, എന്നാലും വണ്ടി ഇപ്പോഴും തിരക്ക് കഴിഞ്ഞിട്ടില്ല. ബസ് സ്റ്റോപ്പിൽ ടൈലറിങ് ഒരു സ്റ്റൂളും ഉണ്ട്. ഇതെന്താന്ന് മനസ്സിലാവണില്ല, ഒരു നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇരിക്കാനുള്ള കസേരയൊക്കെ ഉണ്ട് ബസ് സ്റ്റോപ്പിൽ. വിജയുടെ ഒക്കെ ഒരു ഫ്ലാക്സ് വെച്ചിട്ടുണ്ട്. ഇതാണ് ആ സംഭവം. ഫാൻസ് അസോസിയേഷൻ ആവൂലേ, അതോ രാഷ്ട്രീയത്തേക്കുള്ള എന്തേലും ആവോ? ആ അറ്റത്ത് നല്ല റൈസിന്റെ ഒക്കെ ഒരു ഫോട്ടോ കാണുന്നുണ്ട്. എന്തെങ്കിലും കിട്ടുന്ന അല്ല. മസാല ദോശ, മസാല ദോശയ്ക്ക് 45 രൂപ, ഊണിന് 90 രൂപ, രണ്ട് പൊറോട്ടയ്ക്ക് 20 രൂപ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും കുറവ് എടുത്ത് കഴിക്കേണ്ടി വരും. ഇതാ ബോർഡ് കണ്ടില്ലേ, 90 രൂപ, 20 രൂപ, 45 രൂപ. മസാല ദോശ 45 രൂപ കുറവാണ്. മസാല ദോശ കഴിച്ചു നോക്കാം, കട ഉണ്ടാവും എന്തോ. എൻ്റെ ഭാഗ്യത്തിന് കടല്ല, പൂട്ടിയേക്കാണ്. ഷൂ കൊളേഷ് ഒരു ചായ കുടിക്കണം.
അപ്പോൾ ഇതിങ്ങനെ പോട്ടെ ഒരു ചായ, ഉച്ചയ്ക്ക് ചോറ് തിന്നാം. അടിപൊളി ഹോട്ടലുണ്ട്, വലിയൊരു ഹോട്ടൽ. അവിടെ പോയിട്ട് ചോറ് തിന്നാം. 110 രൂപ അവിടെ ഫുഡിന്, അത് കഴിക്കാം. അവിടെ ഒരു ചേട്ടൻ ചെരുപ്പ് പോളിഷ് ചെയ്യണ കണ്ടോ? ഇപ്പോഴും ഉണ്ട് ഇവിടെ ചെരുപ്പ് പോളിഷ്. നമ്മളവിടെ എടുത്തു പോയെന്ന് തോന്നുന്നു, അധികം കാണാറില്ല. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഉണ്ട്. കൂട്ടുകാരന് 2 ഉഴുന്നുവട പാർസൽ മേടിച്ചു. അപ്പോൾ ഒരു ചായ 3 കടിക്ക് എനിക്ക് വന്നത് 40 രൂപയാണ്, 40 രൂപ. ചില കടകളിൽ നല്ല റേറ്റ് കുറവാണ്, പക്ഷെ ചില കടകളിൽ പോകുമ്പോൾ 12 രൂപ 15 രൂപ ഒക്കെ മേടിക്കും. ഒരു ഭാഗ്യം പോലെ ഇരിക്കും, നമ്മൾ പരിചയമില്ല, അത് കാരണമാണ് ഇങ്ങനെ പറ്റണത്. ഇപ്പം നമ്മളെ റൂമിൻ്റെ അവിടെ നിന്ന് കഴിക്കുകയാണെങ്കിൽ ഒക്കെ 12 രൂപയാണ്. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് കഴിച്ചപ്പോൾ എത്ര 8 രൂപ വന്നുള്ളൂ എന്ന് തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല, അടിപൊളി. ഇനി ഇവിടുന്ന് സ്ഥിരം കഴിക്കാം. വിജയുടെ ഫ്ലക്സ് ഉണ്ടോ? ഫാൻസ് അസോസിയേഷൻ മെർസൽ എല്ലാം ഇതൊക്കെ അതിൻ്റെ ആൾക്കാരാട്ടാ. നല്ല അടിപൊളി യൂത്ത് ഐക്കൺ പിള്ളേര്. ഇവിടെ ഉണ്ട് ഒരു വിജയുടെ ഒരു ഫ്ലക്സ് ഉണ്ടല്ലേ, തലൈവ. ചെരുപ്പിൻ്റെ ഒക്കെ ഒരു ചെറു തുന്നലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ചെരുപ്പ് തുന്നാം. നോക്കിയേ, അടുത്തൊരു വിജയുടെ ഒരു ഫ്ലക്സ്. ഫുള്ള് വിജയ്സ് ആണല്ലോ ഇവിടെ, വിജയ്. ഇവിടെ തേരപ്പാര നടക്കുമ്പോഴേ, കടയിലൊക്കെ പോകുമ്പോഴേ, കടകളിലൊക്കെ നടക്കുമ്പോൾ വീഡിയോ പിടിക്കുമ്പോഴേ അവിടുത്തെ അക്കമാരുണ്ട്, ചേച്ചിമാരൊക്കെ ഷൗട്ട് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. വേണ്ട വീഡിയോ പിടിക്കണം, ഇത് കട വീഡിയോ പിടിക്കണം എന്നൊക്കെ ഷൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ കുറച്ച് ഭയങ്കര വയലന്റ് ഏരിയ ആണ്. അപ്പൊ ഞാൻ പറയും നിങ്ങളെ വീഡിയോ പിടിക്കല്ലേ എന്ന് ഞാനും പറയും. ഞാനൊരു വീഡിയോ പിടിച്ചിട്ടൊന്നുമില്ല, ഞാനൊരു കോമൺ ആയിട്ട് ഇങ്ങനെ എടുക്കല്ലേ വീഡിയോ. അപ്പൊ അവര് യാദൃശ്ചികമായിട്ട് ചിലർ പെടും. എന്നെ ചെയ്യണത്. എന്നാലും ഷൗട്ട് വരുന്നുണ്ട്. അതിപ്പോ വീഡിയോ പിടിക്കലിപ്പോ ഇത് ആദ്യമായിട്ടൊക്കെയാണ് ഷൗട്ടിങ് വരുന്നത്. ഇവിടെ ഒരു ജിമ്മുണ്ട് കണ്ടില്ലേ, ബെസ്റ്റ് ജിമ്മ് മേലേട്ടാ. അപ്പൊ എനിക്കെന്തായാലും ഇങ്ങോട്ട് വർക്കൗട്ട് ചെയ്യാൻ കാരണം ഞാനൊരു ജിമ്മിന് നാട്ടിൽ പോയിരുന്നു. ഇവിടെ വന്നപ്പോ ബോഡിയൊക്കെ ഭയങ്കരമായിട്ട് വീക്കായി, കുറഞ്ഞു, ഒന്ന് തടിയൊക്കെ ഒന്ന് ഒതുങ്ങി, കുറഞ്ഞു നന്നായിട്ട്. അപ്പൊ ഒന്ന് ജിമ്മിന് ഇറങ്ങിയിട്ടേ ഇത് നോക്കിയ ഫ്ലക്സില് ഒറ്റ കൈ കുപ്പി രണ്ട് കാലും ഇങ്ങനെ പൊന്തി നിക്കണ കണ്ടാ. യോഗ കേട്ടോ അത്, യോഗ. ഇവിടെ പോക്കിരി സിനിമ റിലീസായിട്ടുണ്ട് അവിടെ. പോക്കിരി റിലീസാണെന്ന് തോന്നുന്നു. ഫുള്ള് വിജയാണ് അവിടെ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലും ഫ്ലക്സിലും വിജയാണ് കണ്ടില്ലേ. 1 2 3 വിജയുടെ ഫ്ലക്സുകളൊക്കെ വെച്ചുള്ളൂ ഇവിടെ. ഇവിടെ റിലീസായിട്ടുള്ളൊരു സിനിമ കേട്ടോ. ഏത് സിനിമ തമിഴായ കാരണം വായിക്കാൻ മനസ്സിലാവണില്ല. മേലെ ഒരു ബൈക്കിൻ്റെ ഒക്കെ ഒരു കൂപ്പൺ ഉണ്ടെന്ന് തോന്നുന്നു. അഴുക്ക് ചാലാണ് ഈ കാണട്ടോ ഇവിടെ. ഫുള്ള് കടകളും ഫാക്ടറികളൊക്കെയാണ് ഈ ഭാഗത്ത്. ഇവിടെ ഒരു വണ്ടി കണ്ടില്ലേ, നല്ല രസമുണ്ട്. ഇത് ഐസ്ക്രീം വിൽക്കണ വണ്ടിയാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഒരു പ്രത്യേക ഒരു ഡിസൈനിങ്, സ്റ്റിയറിങ് നോക്കിയേ. ഞാനിപ്പോ ഒരു മരത്തിന്റെ ചോട്ടിൽ നിൽക്കുക, കാറ്റ്.
ജാതി കാറ്റാ, അത് പറന്നു പോകും തോന്നുന്നു. ഊട്ടി ഇങ്ങനെ അടിക്കുക. ഇവിടുത്തെ ഓരോ വണ്ടികളാണ്, ട്രാക്ടർ. ഇവിടെ ഇരിക്കുന്നുണ്ട് ഒരു പ്രത്യേക ഡിസൈൻ വണ്ടി. ഇത് എന്ത് വണ്ടി? ഒരു സെൻട്രൽ ആംബുലൻസ് ഉണ്ട്. സൈഡിൽ എന്താ ഉദ്ദേശിക്കുന്നത് അറിയില്ല, ഐസ്ക്രീം ആവും എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ഇതാ വണ്ടി ഇതാ ഇവിടെ വെച്ചുള്ള ബുള്ളറ്റ്. ഇവിടുന്ന് നൈസായിട്ട് കയറുക, പോവുക. അത്ര ചാവിയൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. നേരെ പോയിട്ട് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്, മേഘമല. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, മേഘമല 51 കിലോമീറ്റർ, സുരുളി ഫാൾസ് 41 കിലോമീറ്റർ, ശബരിമല 162 കിലോമീറ്റർ. നമുക്ക് രണ്ട് സ്ഥലം കാണാനുണ്ട്, സുരുളി ഫാൾസ് ഉണ്ട്, മേഘമലയുണ്ട്. ഇതിലേതാണ് ആദ്യം കാണാൻ പറ്റുക അവിടേക്ക് നമുക്കൊന്ന് പോവാം. നമ്മൾ വേറൊരു കട്ടറോട്ടിൽ കൂടെ കയറിയുള്ള ഒരു ഉൾഭാഗം. ശരിക്കും പറഞ്ഞാൽ വഴി തെറ്റിപ്പോയി, എന്നാലും മാപ്പ് വഴി പോണ കാരണേ നല്ല രസമുണ്ട്, കാഴ്ചകൾ കൊണ്ട് പോവാം. അപ്പോൾ വല്ലാണ്ട് മാറ്റമൊന്നുമില്ല, എന്നാലും നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച റൂട്ടിലേക്ക് തന്നെ എത്തും. നമ്മളവിടുന്ന് റൈറ്റിലേക്കാണ് പോകേണ്ടിരുന്നത്, വഴി മാറി. അങ്ങനെ കുറച്ച് നമുക്ക് നേരെ പോയി നോക്കാം. നല്ല ബസ് റൂട്ടൊക്കെ തന്നെയാണ്. ഗായ്സ്, ഞാനിപ്പോൾ ഒരു മറ്റേ ഏതാണ് ആ സ്ഥലത്തിൻ്റെ പേര് മറന്നു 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 മേഘമലയ്ക്ക് പോണ റൂട്ടിൽ ഇപ്പോൾ പകുതിയിലെത്തി. ഒരു ഒഴിഞ്ഞ സ്ഥലം കേട്ടോ അവിടെ, ഒഴിഞ്ഞ സ്ഥലം. ഒഴിഞ്ഞ സ്ഥലമാകുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ കാറ്റാടിപ്പാടാണ് ഇവിടെ മൊത്തം ഫുള്ള് കാറ്റാടികളാണ്. ഇവിടെ നിന്നൊരു മനുഷ്യനും ഇല്ല. പിന്നെ സ്കൂളുണ്ട് ഇവിടെ, കുറേ സ്കൂൾ പിള്ളേരൊക്കെ ഇങ്ങനെ നടന്ന് പോണുണ്ട്. അങ്ങനത്തെ നല്ലൊരു അടിപൊളി സ്ഥലത്തിലൂടെ ഞാൻ നിൽക്കുന്നു കേട്ടോ. ഇവിടെ കുറച്ച് പേര് കുറേ കുറേ ചെറിയ ചെറിയ ഷെഡുകൾ കണ്ടോ, ആൾക്കാർക്ക് താമസിക്കാനുള്ളതാണ് എന്തോന്ന് അറിയില്ല കേട്ടോ. കുറേ ഉണ്ട് ഇഷ്ടംപോലെ ഷെഡ്. ആ കുറേയൊക്കെ കാറ്റ് വന്ന് പറത്തി കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. ഇവിടെ കുറച്ചൊരു നല്ല നല്ല വീടുകൾ കാണാം. ഇത് വീടാണ് എന്തൊക്കെ തമിഴിൽ എന്തൊക്കെയൊരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ഇംഗ്ലീഷില്ലാത്ത കാരണം വലിയ പിടുത്തല്ല, ഇംഗ്ലീഷ് അറിയില്ല, അത് വേറെ കാര്യം. ഫുള്ള് നല്ല അടിപൊളി വ്യൂ ആട്ടോ അവിടെ നോക്കുമ്പോൾ. കാറ്റാടി ഇങ്ങനെ അവിടെ അങ്ങനെ കറങ്ങുന്നുണ്ട്. അത്യാവശ്യം കാറ്റുണ്ട്. എത്ര ചൂടാണെങ്കിലും അതിനനുസരിച്ച് നല്ല കാറ്റുള്ള കാരണം നമുക്ക് ചൂട് ഫീൽ ചെയ്യണില്ല. ഇപ്പൊ നല്ല വെയിലത്താണ് നിൽക്കണത്. ഇങ്ങനെ കാറ്റാടി ഇതൊക്കെ കണ്ടപ്പോൾ വണ്ടി ഒന്ന് നിർത്താൻ തോന്നി. എന്തായാലും ഇറങ്ങണം. ഭയങ്കര വെറൈറ്റി ആണ് ഈ കാഴ്ചകളൊക്കെ. കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ മേഘമല ആയിന്ന് വിചാരിച്ചു. ഞാനിപ്പോ ഒരു കാറ്റാടിയുടെ അടിഭാഗത്ത് എത്തിട്ടോ. ശരിക്കും തൊട്ടടുത്താണ്. ഒരു ചെറിയ കറങ്ങുമ്പോഴേ ഒരു ചെറിയ ശബ്ദം കേൾക്കാം. കണ്ടോ, ഒരു വിമാനം പോണ ശബ്ദം വരുന്നുണ്ട്. അത്ര നല്ല കാറ്റാണ് വീശണത് ഇവിടെ. കണ്ടോ, ഇവിടെ മൊത്തം ഉണ്ട്. കുറേ തോട്ടങ്ങളുണ്ട് ഇവിടെ, കുറെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തൊക്കെ നട്ടിട്ടുണ്ട്. കുറച്ചും കൂടി ഇങ്ങനെ പോയി കഴിഞ്ഞാലേ കുറേ പാടത്ത് ഇങ്ങനെ കണ്ടോ, കുറേ ഇഷ്ടം പോലെ ആടുകൾ. അത് ഇവര് രണ്ട് ചേച്ചിയും ചേട്ടനൊക്കെ നോക്കണുണ്ട്. പിന്നെ എന്തോ കൃഷി എന്തോ ചെയ്യുന്നുണ്ട് അവിടെയൊക്കെ, എന്തോ കിളച്ച്. നമുക്ക് കാറ്റ് കിട്ടാൻ വേണ്ടിട്ട് കാറ്റാടി ഒന്ന് കറങ്ങാൻ തോന്നുന്നു. അതിന്റെ കാറ്റ് വിചാരിച്ചു. ഓ, രക്ഷയില്ല കാറ്റ്, നല്ല കാറ്റാ.
ഇവിടെ നോക്കിയേ, ഈ കാണുന്നത് മൊത്തം കരിമ്പാണ് കേട്ടോ. ഫുള്ള് കരിമ്പുകളാണ്. കുറൊക്കെ വെട്ടി കൊണ്ടുപോയിട്ടുണ്ട്, വെട്ടിയെടുത്തു. പിന്നെ ചെറുതൊന്നും വെട്ടിയില്ല. അവിടെ ഇങ്ങനെ നോക്കിയാൽ കാണാം, ഫുള്ള് നല്ല കരിമ്പാണ്. നോക്കിയാൽ സൂം ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഒരു ചുവന്ന ഒരു തടി കാണാം. ഇതൊക്കെ ചെറിയ കുട്ടികളാണ് ഇപ്പോൾ, വലുതൊക്കെ പോയി. കണ്ടോ, ആന കരിമ്പും തോട്ടത്തിൽ കയറിയ പോലെ വലുതൊന്നും കാണുന്നില്ല, ഒക്കെ വെട്ടിയേക്കാണ്. ഇപ്പം പറ്റുമെന്തോ കണ്ടില്ലേ, ഫുള്ള് നല്ല അടിപൊളി കരിമ്പാട്ടാ. ഒരു കഷ്ണം ഒടിച്ചാലൊന്നും ഉണ്ട്, പക്ഷെ ഇല്ല. അടിഭാഗത്തോടെ അങ്ങനെ കിടക്കണുണ്ട് കണ്ടില്ലേ. നല്ല കരിമ്പ്, കുഴപ്പമില്ല, സെറ്റ്. സൂക്ഷിച്ച് നടക്കണം. ഇത് കണ്ട, അതിൻ്റെ കാലുമ്മേ കുത്തിയ മുളയായിട്ടൊരു മുള്ളാണ്, ചെരുപ്പിൻ്റെ ഉള്ളിൽ കൂടെ തുളഞ്ഞു കയറി. കുറച്ച് കെയർഫുള്ളൊക്കെ ആവണം ഇവിടെ നടക്കുമ്പോൾ. ഇപ്പോൾ ഫുള്ള് കൃഷിയുടെ ഏരിയയിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കൃഷികളാണ് ഈ കാണുന്നത് കേട്ടോ. എന്തോ ഒരു പുല്ലൊക്കെ നട്ടുണ്ട്. പുല്ല് എന്താണെന്നറിയില്ല, നെല്ലാണെന്ന് അറിയില്ല, നമുക്കൊരു പിടിയും കിട്ടണില്ല. ഇതിപ്പോ കുഞ്ഞാണ്, ചെറിയ കുട്ടിയാകുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇത് വളർന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നു. പിന്നെ അവിടെയൊക്കെ കുറേ വാഴ കൃഷികൾ, വാഴയും തോനെ കണ്ടിട്ട് പിന്നെ കുറേ കുറേ പുല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. വിജനമായ സ്ഥലത്തൊക്കെ നിൽക്കണത്. ചെറിയൊരു മരം ഉണ്ട് റോഡ് സൈഡിൽ. അങ്ങനെ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട് കണ്ടില്ലേ ഇവിടെയൊക്കെ. കുറച്ച് തണലൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ അവിടേക്കൊക്കെ പോയി കഴിഞ്ഞാലേ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ എന്തോ പടവലങ്ങ പോലെ എന്തൊക്കെയുണ്ട്, പടവലങ്ങ എന്ന് തോന്നുന്നു. ഇവിടെ കണ്ടോ കുറേ കൃഷിയുണ്ട് കേട്ടോ. അവിടെ നല്ല ഇഷ്ടം പോലെ കൃഷികളാണ് അവിടെയൊക്കെ കൃഷികളാണ്. മുന്തിരിയാണ് ഇതൊക്കെ, മുന്തിരി ആവാനാ ചാൻസ്. അല്ലെങ്കിൽ പടവലങ്ങ, അതിലേതിലൊക്കെ ആവും. വെള്ളമൊക്കെ എത്തിക്കാനൊക്കെ അവിടെ കണ്ട ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ടാങ്ക്, എന്താ പറയുക, ചെറിയൊരു ഡാം പോലെ ഇതൊക്കെ കെട്ടി നിർത്തിയിട്ടൊക്കെ ഉണ്ട്. പൂവെന്തായാലും അവിടെ വിശ്രമിക്കാൻ ചെറിയൊരു ഓലക്കുടലുണ്ട്, ഭക്ഷണം കഴിക്കാനൊക്കെ. അവിടെ കുറേ സ്ത്രീകളൊക്കെ കൃഷിനെ അങ്ങനെ പരിപാലിക്കുന്നുണ്ട്. അവർക്ക് വിശ്രമിക്കാനുള്ളതാണ് ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ടൊക്കെ. ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊന്നും കഴിച്ചിട്ടില്ല. 2 മണിയായി. രാവിലെ ഒരു ഉഴുന്നുവടയും ഒരു ചായയും കുടിച്ചു, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. ഫുഡ് അടിക്കണം, കാണുന്നില്ല ഹോട്ടലിൽ നിന്നല്ല. അപ്പോൾ ഞാൻ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കണം മെയിനായിട്ട്. ഇങ്ങനെ വരുമ്പോഴേ കുറെ പുല്ലൊക്കെ കണ്ട ചെരിഞ്ഞ് നിൽക്കണ കണ്ട, അപ്പുറത്തേക്ക് ചെരിഞ്ഞ് നിൽക്കണ. എൻ്റെ അർത്ഥം നമുക്ക് വിചാരിക്കാം നല്ല കാറ്റാണെന്ന്. ഇവിടെ എന്തോ ഒരു കൃഷിയുണ്ട് കണ്ട, കുറേ ഇല കരിമ്പാന്ന് തോന്നണം മെയിനായിട്ട്. കരിമ്പിൻ്റെ പോലെ ഉണ്ട് കണ്ടിട്ട്, കരിമ്പിൻ്റെ ഇല പോലെ ഉണ്ട്. കരിമ്പാവാനാ വഴി. നല്ല ശക്തിയിൽ കാറ്റ് വീശുന്നുണ്ട്. കാറ്റാടിയൊക്കെ നല്ല കറക്കാ. പുളിമരത്തിന്റെ ചുവട്ടിലപ്പോ ഞാൻ നിൽക്കണത്. ഇവിടെ നിൽക്കുമ്പോ നല്ലൊരു കൂളിങ്ങാ, നല്ല രസമുണ്ട് കാണാൻ. വെയിലൊന്നും ഫീൽ ചെയ്യണേയില്ല. പുളിമരം പിന്നെ പ്രത്യേക ഒരു കൂളിംഗ് അല്ലേ. തമിഴ്നാട്ടിൽ ഇങ്ങനെ കുറേ ഉണ്ട്, ഇഷ്ടംപോലെ പുളിമരങ്ങൾ റോഡ് സൈഡിൽ നട്ടു വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ അടിയിൽ കൂടെ യാത്ര പോകുമ്പോ തന്നെ പ്രത്യേക രസമാണ്. നോക്കിയാൽ കാണാം ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. പക്ഷെ ചാഞ്ഞ് നിൽക്കണില്ല ഇപ്പൊ, കുറച്ചുകൂടി മാറിയിട്ടാ പുളിമരം ഉള്ളത്. ഇവിടെ ഒരു ചെടി കാണാൻ പറ്റും. എന്ത് ചെടിയാണ്? ഒരു പച്ച ഉരുണ്ട എന്തോ ഒരു കായ ഉണ്ടായി നിൽക്കണ്ടത്. പിന്നെ കുറെ വെളുത്ത പൂക്കളും. എന്ത് സംഭവം പിടിയും കിട്ടുന്നില്ല.
ഇഷ്ടംപോലെ അങ്ങനെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോരോ കൃഷികൾ കേട്ടോ അവിടെയൊക്കെ. അപ്പൊ നട്ട് വളർന്ന് വരുന്നുള്ളൂ. കുറേയൊക്കെ അവിടെയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്, വലുതായിട്ടില്ല. കുറച്ച് വലിയത് മാത്രം ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുക തന്നെയാണ്, ഒന്നുമില്ല ഇവിടെ. ഇവിടെ ഒരു തോട്ടം കാണാൻ പറ്റും. അല്ലേ? എന്ത് തോട്ടമെന്നൊരു പിടിയില്ല. കുറെ ചരട് പോസ്റ്റുമ്മ വല കെട്ടിയിട്ട് അവൻ പടർത്തിയിട്ടുണ്ട്. മുന്തിരിയാണാവോ അത് വേറെന്താണാവോ ഒന്നും കാണുന്നില്ല. കണ്ടിട്ടൊരു പടവലങ്ങയുടെ ഒരു ലുക്ക് ഉണ്ട്. അതായത് അവിടെ ഒരു പച്ച കളർ ഉണ്ട്, പടവലങ്ങ അവന് ചാൻസ് കൂടുതൽ. കാറ്റാടിയുടെ അടിയിലാണ്. സൗണ്ട് കേട്ട വിമാനം പോകുമെന്ന് തോന്നുള്ളൂ, പക്ഷെ വിമാനം പോണല്ല, ആ കാറ്റാടി കറങ്ങുന്ന സൗണ്ടാ. അത്രയ്ക്ക് നല്ല കാറ്റാണ് ഇവിടെ. നമ്മളിപ്പോ ഇതാ ഒരു ആൾക്കാർ താമസിക്കണ പ്രദേശങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇവരൊക്കെ കൂട്ടം കൂടിയാണ് താമസിക്കുക, ഒറ്റപ്പെട്ടൊന്നും താമസിക്കില്ല. ഇവിടുത്തെ വീടുകളൊക്കെ ആയിട്ടായി കാണുന്നത്. ചെറിയ ചെറിയ വാർപ്പ് വീട്, ഇങ്ങനെ ചതുരക്കട്ട പോലെ. പുറത്തേക്ക് അതിന് ഡെക്കറേഷൻ വർക്കുകളൊന്നും ഉണ്ടാവില്ല. ആ നാല് മുകളുടെ ഉള്ളിലെ വർക്കുകളും കാര്യങ്ങളൊക്കെ. ഇവിടെ എന്തൊരു ചെണ്ടമേളൊക്കെ കേൾക്കുന്നുണ്ട്, ഒരു കല്യാണത്തിൻ്റെയൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇവിടുത്തെ വീടൊക്കെ കണ്ടില്ലേ, ഇതുപോലെയൊക്കെയാണ് വീടുകൾ. ഗാർഡന് മിറ്റൊന്നുമില്ല, നാല് കെട്ടിൻ്റെ ഉള്ളിലാണ്. പിന്നെ മരങ്ങളോ അതൊന്നും ഇവർ നടില്ല. കണ്ടില്ലേ, ഇവിടെ ഒറ്റ മരം നട്ടിട്ടില്ല ഇവർ. ഇവിടെ അയ്യനാരിൻ്റെ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട് ബോർഡ്. ഇവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ട്, ഇതിൽ ചായ കുടിക്കാം. ഇവിടെ ഒരു ചായക്കട ഉണ്ട്, ഇവിടുന്ന് കുടിക്കാം ചായ. ഒരു കേക്കൊക്കെ ഉണ്ട്, ഇത് കഴിക്കുക, ഇത് കഴിക്കാം. നല്ലൊരു സിമ്പിൾ ഏരിയ കണ്ടില്ലേ. കുറച്ച് ആൾക്കാർ ഇങ്ങനെ മരത്തിന്റെ ചോട്ടിൽ ഇങ്ങനെ കൂടിയിരിക്കണം. ഇവിടെയൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞ സ്ഥലങ്ങൾ, കുറച്ച് ആൾക്കാർ മാത്രം ഇവിടെ ഉണ്ട്. ചായക്കടയായിട്ടത്. ഞാനിവിടെ വന്നപ്പോ വാഴക്കൃഷി കണ്ടില്ല, വാഴക്കൃഷി കണ്ടില്ല എന്ന് വിഷമിച്ചിരിക്കുകയാണ്. വാഴക്കൃഷി കണ്ടു. പൈപ്പൊക്കെ ഉണ്ട് കണ്ടില്ലേ, പൈപ്പ് പോയിട്ടുണ്ട് അതിൽ കൂടെ. ആ പൈപ്പ് ഓട്ടോമാറ്റിക് വെള്ളം നനയ്ക്കും ഇത് ഉണങ്ങി കഴിഞ്ഞാല്. അപ്പോൾ നനയ്ക്കാൻ വേറൊരാളെ ആവശ്യം വരുന്നില്ല, സ്വിച്ച് ഇട്ടാൽ മതി, അല്ലാതെ നനവെത്തും. ടെക്നിക്കൊക്കെയാണ് യൂസ് ചെയ്യണത്. വലുതായിട്ടില്ല, ചെറിയ കുട്ടിയാണ് വാഴ, കുറച്ചുകൂടി സമയം എടുക്കും, ഇതിന് കുറച്ച് താമസം. ഇവിടുത്തെ കുറേ ചെറിയ ചെറിയ വീടുകളായിട്ടായി കാണുന്നത്. ഇവിടെ നമ്മളൊരു നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഉൾഗ്രാമ പ്രദേശങ്ങളാണ്. വീടുകൾ, ട്രാക്ടറുകൾ, അങ്ങനെ അങ്ങനെ കുറച്ച് 2-3 വീടൊക്കെ കൂടി നിൽക്കണുള്ളൂ ഇവിടെ. നമുക്കൊന്ന് നേരെ പോയാലാണ് നമ്മൾ സൈറ്റിലേക്ക് എത്തുള്ളൂ. ഇവിടെ ഒരു ചെറിയൊരു വീട് കാണാം, കണ്ടില്ലേ. അവിടെ ഫുള്ള് കൃഷിയാണ്, ചുറ്റും ഇവിടെ ഉഴുതു മറിച്ചിട്ടുണ്ട്, അവിടെ കൃഷിയൊക്കെ ഉണ്ട്. വീട്ടുകാരാണ് കൃഷിയൊക്കെ നോക്കണത്. പിന്നെന്ന് പറയുമ്പോൾ വലിയ ഹൈ ലെവലൊന്നുമില്ല, ഫുള്ളൊരു ഇടത്തരം താഴ്ന്ന ആൾക്കാരാണ്, വലിയ പണക്കാരൊന്നുമില്ല, ഒരു ഇടത്തരം ആൾക്കാരാണ് ഇവിടെ കൂടുതൽ താമസിക്കണത്. അപ്പോൾ കുറച്ച് വിറകൊക്കെ വെട്ടി വെക്കുക, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെയാണ് ഇവിടെ ഉള്ളത്.
കുറച്ചും കൂടി ഇങ്ങനെ വന്നു കഴിഞ്ഞാലേ ഇവിടെ കണ്ട ഒരുപാട് വാഴത്തോട്ടങ്ങൾ കാണാം. കുറച്ച് വലിയ വാഴത്തോട്ടം. വാഴത്തോട്ടം അങ്ങനെ ചെറുകിട ചെറുകിട കൃഷി, കരിമ്പ് അങ്ങനെയൊക്കെയായിട്ട് ഇവിടെ ഉള്ളത്. ഇവിടെയൊക്കെ ഒരുപാട് കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മരങ്ങൾ കാരണം കാണാൻ പറ്റുന്നില്ല. അവിടെ ഒരു കോവിലുണ്ട്. അങ്ങനെയൊക്കെ ഈ ഒരു ഇതന്നെയാണ് മൊത്തത്തിൽ ഈ കമ്പം, ഈ തേനി റൂട്ട്. കമ്പം വഴിയാണ്, കമ്പത്തിൻ്റെ അടുത്താണ്. 20 കിലോമീറ്റർ കമ്പത്തേക്ക്, 20 കിലോമീറ്റർ തേനിക്ക് ഉണ്ടാവും. അതിൻ്റെ സെൻറ്ററിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു പുഴയാണ് കേട്ടോ ഈ കാണുന്നത്. വെള്ളമൊന്നുമില്ല, വറ്റി. ചെറുതായിട്ടൊരു മഴ പെയ്തു, അപ്പോൾ കുറച്ച് വെള്ളം വന്നിട്ടുണ്ട്. പിന്നൊക്കെ വറ്റി വരണ്ടു, ഇവിടൊക്കെ വരണ്ട് കിടക്കണം. വെയിലൊക്കെ നന്നായി കൊണ്ടുവന്നിട്ടേ കൈമ ചെറിയൊരു മുറിവുണ്ടായിരുന്നു. അപ്പോൾ കാറ്റും വെയിലൊക്കെ അടിച്ചിട്ട് ഇപ്പോൾ ആ മുറിവൊക്കെ ഉണങ്ങി. അത്ര നല്ല കാലാവസ്ഥയാണ് ഇവിടെ. നമ്മളെ ശരീരത്തിലെ അസുഖങ്ങളൊക്കെ കുറച്ചൊക്കെ ഭേദമാക്കും. ദൂരെ നിന്ന് കുറേ കാളകൾ വരുന്നുണ്ട് കേട്ടോ, കാളകൾ. നല്ല അനുസരണമുള്ള കാളകളാ. എന്തൊരു സൗണ്ട് കേൾക്കാം. ഒരു കഴുത്തിലെ ഒരു മണി തൂക്കിയിട്ടുണ്ട്, അതാണ് ഈ സൗണ്ട്. വരണ വഴിക്കില്ലേ കുറെ അമ്മ പോർക്കിനെ കണ്ടു. കണ്ടോ, ഒരു വലിയൊരു പോർക്ക്, അതിന്റെ കുട്ടികളായിട്ടായി കാണുന്നതൊക്കെ. അവിടെ പോർക്കിനെ വളർത്തണുണ്ട് അവിടെ. അവിടുത്തെ പോർക്കാണ്. അവിടെ കൂട് വരിക കണ്ടില്ലേ. അത്യാവശ്യം പ്രായമുള്ളൊരു പോർക്കാണ്, കറുത്ത പോർക്കാട്ടോ അത്. ഇവിടുത്തെ ഏരിയയാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടുത്തെ വീടുകൾ കണ്ടില്ലേ, ചെറിയ വീട്, വലിയ സൗകര്യമൊന്നുമില്ല. 2 സെന്റൊക്കെ ഉള്ളെന്ന് തോന്നുന്നു വീടൊക്കെ. ഇവിടെ ഒരു ചെറിയൊരു വീട് കൂട്ടണ കണ്ടോ. അവിടുത്തെ വീടൊക്കെ നോക്കിയേ, ചെറിയ ചെറിയ വീടുകളാ. പോർക്ക് പിന്നെ നല്ല ഉഷാറോടെ പുല്ല് തിന്നെയാണ്. കുട്ടികളതേ പോണു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ പോർക്കിനെ കൂട്ടത്തോടെ. ഞാനൊക്കെ ലോങ് പോകുമ്പോൾ കുറേ കണ്ടിട്ടുണ്ട്, പക്ഷെ ദൂരത്തുനിന്നാണ് കണ്ടുള്ളൂ. ലൈവായിട്ട് നല്ല അടുത്തുനിന്ന് ക്ലോസ് ആയിട്ട് ഇപ്പോഴാണ് കാണുന്നത്. ഇതാ മേലെ കാണുന്നതാണെന്ന് തോന്നുന്നു മേഘമല. ആ മലയുടെ മേലെ നിറച്ച് മേഘങ്ങൾ കാണുന്നുണ്ട്, അതാവെന്ന് വിചാരിക്കണു. ഈ താഴെയുള്ള നിറച്ച് കരിമ്പാണ്, കരിമ്പ് തോട്ടത്തിൻ്റെ അടിയിലാണ് നിൽക്കണത്. പൈപ്പൊക്കെ ഉണ്ട് അല്ലേ, കണ്ടില്ലേ. ഇത് നനയ്ക്കാനുള്ളതാണ്. ഇവിടെ മൊത്തം പച്ചപ്പാണ് മൊത്തത്തിൽ. ഒരു കേരളത്തിലേക്ക് വന്നൊരു ഇതുപോലെ ഫീൽ തോന്നും നമുക്ക്. കണ്ടോ, മൊത്തം പച്ചപ്പാണ്. നല്ല മഴ ലഭിക്കുന്ന ഏരിയയാണ് ഈ ഏരിയ എന്ന് തോന്നുന്നു. ഇപ്പൊ ഞാൻ ഏകദേശം മേഘമലയുടെ അവിടേക്ക് എത്തി, പരിസരത്തായി. പക്ഷെ മല എങ്ങനെ കയറണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ കാണുമ്പോൾ കുറേ മേഘങ്ങൾ കാണുന്നുണ്ട്. ഇതിപ്പോ റോഡ് അവസാനിക്കാനായി. എന്താ ആൾക്കാരും കരഞ്ഞിട്ടൊക്കെ പോകണ്ടല്ലോ, എന്താണാവോ. അപ്പൊ എന്തായാലും നേരെ പോയോക്കട്ടെ.
മേഘമല തേടിയുള്ള യാത്രയിൽ ഇപ്പോൾ മേഘമലയുടെ ഏകദേശം ഒരു എൻട്രൻസ് ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. പുളിമരങ്ങളൊക്കെ കാണാം, നല്ല രസമായിട്ടുള്ള പുളിമരങ്ങൾ. ഇവിടെ വെയിറ്റ് ചെയ്യും. ഇപ്പോൾ സമയം 4:45 5 മണി ആവാനെ പോണ്. ഒരു തേനിന്ന് ഒരു 30-20 കിലോമീറ്ററിന്റെ ദൂരമേ ഉള്ളൂ. പക്ഷെ മാപ്പ് നോക്കി വന്നാണ് മേഘമലയുടെ ആ ഭാഗത്തേക്ക് എത്തി. പക്ഷെ ആ മലയെ റൗണ്ട് അടിച്ചു. 10-50 കിലോമീറ്റർ ഞാൻ എക്സ്ട്രാ വേറെ ഓടി. മൊത്തം 70-80 കിലോമീറ്റർ ഇപ്പോൾ ട്രാവൽ ചെയ്ത് നിൽക്കണു. ഇനി മേഘമലയുടെ മേലേക്ക് നമ്മൾ കയറുന്നില്ല. ഇനി മെല്ലെ യാത്ര തിരിക്കാം. അപ്പോൾ വണ്ടിയോടെ പാർക്ക് ചെയ്തൊക്കെയാ. നല്ല പുളി മരത്തിന്റെ ചുവട് തണല്. ഇപ്പോൾ തണലൊന്നുമില്ല, ഇപ്പോൾ നല്ല കാറ്റാ, മഴ വരാൻ പോകുന്നുണ്ട്. എന്തായാലും മേഘമലയുടെ ആ അടിവാരം ഒന്ന് പോയിട്ട് വരാം.